ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ കൂടപ്പിറപ്പുകളും സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാവരെയും തിരുവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യം. ഭൂമി ഉള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയില്ല. ഈ മാസം നമ്മൾ തുടർമാനമായി കേൾക്കുന്നത് ഒരു കൊയ്ത്തിന്റെ മെസ്സേജാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഇതാ വളരെ വ്യക്തമായി ദൈവം അവൻ ഏഴ് ദിവസമായി സൃഷ്ടിച്ച് ഉണ്ടാക്കിയ സകലത്തിനെയും നോക്കിയിട്ട് പറയുകയാണ്, ഭൂമി ഉള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും അവൻ വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയില്ല. കൊയ്ത്ത് ഒരു സെർട്ടൻ പീരീഡിൽ തീർന്നു പോകുന്നതല്ല. ദൈവത്തിന്റെ കൊയ്ത്തിന് ദൈവത്തിന്റെ ഒരു വിതയുണ്ട്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. ഹൃദയം നിറഞ്ഞ് കവിയുന്നത് വായി പ്രസ്താവിക്കുമെന്നാ പറയുന്നത്. ഞാൻ യേശുവിന് വേണ്ടി എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയാണ് നാം കൊയ്യുന്നത്. നാം ആത്മാവിൽ എന്ത് വിതയ്ക്കുന്നതോ അത് ആത്മാവിൽ തന്നെ കൊയ്തെടുക്കുന്ന ഒരു ദിവസവും മാസവുമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇതാ ദൈവം തന്നെ കൽപ്പിക്കുന്നുണ്ട്, ഭൂമി ഉള്ള കാലത്തോളം വിതയുണ്ട്. എങ്കിൽ വിതയുണ്ടെങ്കിൽ എന്തുണ്ട്? കൊയ്ത്തുമുണ്ട്. ഒരു ഏറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്. ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുള്ളതുപോലെ അവൻ വിതയുണ്ടെങ്കിൽ, ഒരു വിത്തുണ്ടെങ്കിൽ, അവൻ അത് വിതയ്ക്കുവാൻ ഒരു നല്ല നിലമുണ്ടെങ്കിൽ അതിനകത്ത് നിന്നും ദൈവത്തിന് ഒരു കൊയ്ത്ത് കൊണ്ടുവരുവാൻ കഴിയും. നമ്മൾ ഈ ദിവസങ്ങൾ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മൾ മറ്റുള്ളവരെ ആമേൻ ശപിക്കാതെ അനുഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കൊയ്ത്തായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. നമ്മുടെ ചില നന്മകൾ, നമ്മുടെ ചില കൊയ്ത്തുകൾ എന്തുകൊണ്ട് മുടങ്ങുന്നു, താമസം വരുന്നു? നമ്മുടെ നാവ് അതിനെ കടിഞ്ഞാണിടാത്തത് കൊണ്ടാണ്. നമ്മുടെ നാവിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹം പകരപ്പെടുന്ന, മറ്റുള്ളവർക്ക് സന്തോഷം പകരപ്പെടുന്ന ചില വാക്കുകൾ പ്രസ്താവിക്കപ്പെടുമ്പോൾ നാം പോലും അറിയാതെ നാം മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുന്നു? ഒരു വിത്ത് വിതയ്ക്കുകയാണ്. അവൻ തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കേണ്ടതിന് എനിക്കവൻ ശിഷ്യന്റെ നാവ് തന്നിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം അതിന് നാലാം വാക്യം പറയുന്നു. അതുകൊണ്ട് നമ്മുടെ ശത്രുവായിക്കോട്ടെ, നമ്മളെ ഉപദ്രവിക്കുന്നവരായിക്കോട്ടെ, അവൻ നമ്മളെ അവൻ എതിർക്കുന്നവരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവർക്ക് നമ്മളിൽ നിന്നുള്ള വാക്കുകൾ ഒരു വിത്തായിട്ട്, ഒരു വിതയായിട്ട് പോകുമ്പോൾ ആമേൻ ദൈവം അത് കൊയ്ത്തായിട്ട് പിന്നത്തതിൽ നമ്മുടെ കരങ്ങളിലേക്ക് കൊണ്ടുതരും. അതുകൊണ്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു, അമർത്തി കുലുക്കി കഴിയുന്ന നല്ലൊരളവ് നമ്മുടെ കൈകളിലേക്ക് ദൈവം എത്തിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന, മറ്റുള്ളവർക്ക് അവൻ ആശ്വാസം പകരുന്ന ചില വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ ചില കൊയ്ത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. ഇവിടെ ഇതാ ഭൂമിയുള്ള കാലത്തോളം എന്തുണ്ടാകും? വിതയുണ്ട്. വിതയുണ്ടെങ്കിൽ എന്തുണ്ട്? കൊയ്ത്തുണ്ട്.
അതുപോലെ തന്നെ ശീതമുണ്ട് എന്ന് വെച്ചാൽ തണുപ്പുണ്ട്. തണുപ്പുണ്ടെങ്കിൽ എന്തുണ്ട്? ഉഷ്ണമുണ്ട്. അതുപോലെ വേനലുണ്ടെങ്കിൽ ആമേൻ വർഷവുമുണ്ട്. അതുപോലെ രാവുണ്ടെങ്കിൽ പകലുമുണ്ട്. അങ്ങനെ ദൈവം അതിനെല്ലാം സൃഷ്ടിച്ചിട്ട് അതിനെ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഒതുക്കുകയല്ല ചെയ്തത്. വിതയ്ക്ക് പുറകിൽ ഒരു കൊയ്ത്ത് ദൈവം വെച്ചിട്ടുണ്ട് ഇന്ന് പകൽക്കാലം. എന്നിട്ട് പരിശുദ്ധാത്മാവിനാൽ ദൈവം പറയുന്നു, ഇതൊന്നും നിന്നു പോകുകയില്ല. ഇന്ന് പകൽക്കാലം നിന്റെ കൊയ്ത്തിനെ തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും പ്രവർത്തികൾ എന്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ദൈവത്തിന്റെ ആമേൻ വിത്ത് വിതയ്ക്കുന്ന നല്ല വാക്കുകൾ, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന വാക്കുകൾ നമ്മളിൽ നിന്ന് പുറത്തു വരുമ്പോൾ നാം പോലും അറിയാത്ത ചില ദൈവിക കൊയ്ത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ആമേൻ ഞാൻ ദൈവവചനത്തിൽ കൂടി നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ്, അഭിഷിക്തന്മാരെ, നമ്മുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തുന്നതായി തീരണം. നമ്മുടെ വാക്കുകൾ ഒരു വിത്താണ്, അതൊരു വിതയാണ്. അത് നല്ല നിലത്തിൽ നല്ല മനുഷ്യർക്ക് നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിത്താണ്. അങ്ങനത്തെ വിത്തുകൾ നമ്മുടെ വാക്കുകളിലൂടെ പുറത്തു വരുമ്പോൾ നാം പോലും അറിയാത്ത മറ്റൊരു വഴിയിലൂടെ ദൈവം ചില കൊയ്ത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. അങ്ങനത്തെ നല്ല കൊയ്ത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.